ലോക സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് മുപ്പതിന് കേരളത്തെ മാലിന്യമുക്തമാക്കി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി ജില്ലയെ മാലിന്യമുക്തമാക്കി പ്രഖ്യാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഒന്നിക്കണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് അഭ്യർത്ഥിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളിലും അജൈവ പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നതിനും സംസ്കരണത്തിനായി കയറ്റി അയക്കുന്നതിനും സംവിധാനങ്ങളുണ്ട്. എന്നിട്ടും മിക്ക വഴിയോരങ്ങളിലും പൊതുസ്ഥലങ്ങളിലും സ്വകാര്യ സ്ഥലങ്ങളിലും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നുണ്ട്. വലിച്ചെറിയുന്നവരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ടെങ്കിലും ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളും നൂറ് ശതമാനം വലിച്ചെറിയൽ മുക്തമാകേണ്ടതുണ്ട്. ഇതിനായി മാർച്ച് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ മാസ് ശുചീകരണ ക്യാമ്പയിൻ നടത്തും. സന്നദ്ധ പ്രവർത്തകർ, ക്ലബ്ബുകൾ, തൊഴിലാളി സംഘടനകൾ, യുവജന സംഘടനകൾ തുടങ്ങി സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കണമെന്നും തദ്ദേശ സ്ഥാപനങ്ങൾ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണമെന്നും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു.
മാർച്ച് മുപ്പത് ലോക സീറോ വേസ്റ്റ് ദിനത്തോടനുബന്ധിച്ച് കേരളം മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. മലപ്പുറം ജില്ലയിൽ ഇതോടനുബന്ധം തന്നെ മാതൃകാപരമായ നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയിട്ടുണ്ട് എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്നാൽ ഇതോടൊപ്പം തന്നെ കുറെ കൂടി പ്രവർത്തനങ്ങൾ, കൂടുതൽ ജാഗ്രതയോടുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മറ്റ് സർക്കാർ ഓഫീസുകളും മറ്റ് സ്ഥാപനങ്ങളും പൊതുജനങ്ങളുടെയും കൂടെ സഹകരണം ആവശ്യമാണ്. ഇതിലേക്കായി ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളും പൂർണ്ണമായും വലിച്ചെറിയൽ മുക്തമാക്കണം. ഇതോടൊപ്പം തന്നെ എല്ലാ അജൈവ മാലിന്യങ്ങളും ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്നതിന് വേണ്ടി എല്ലാവരും, സ്ഥാപനങ്ങളും എല്ലാ പൊതുജനങ്ങളും പൂർണ്ണമായും സഹകരിക്കേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ പൊതുസ്ഥലങ്ങൾ സൗന്ദര്യവൽക്കരിക്കുന്നതിനും ശുചിത്വമായി സൂക്ഷിക്കുന്നതിനും അത് നിലനിർത്തുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരുടെ ഭാഗത്തു നിന്നും ആവശ്യമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഭാഗത്തു നിന്ന് എൻഫോഴ്സ്മെന്റ് നടപടികൾ കൂടുതൽ കർശനമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ എല്ലാ സർക്കാർ ഓഫീസുകളും എല്ലാ സ്ഥാപനങ്ങളും എല്ലാ പൊതുസ്ഥലങ്ങളും മാലിന്യമുക്തമാക്കി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾക്ക് വേണ്ടി എല്ലാവരുടെയും സഹകരണം, പൊതുജനങ്ങളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും ഉദ്യോഗസ്ഥരുടെയും എല്ലാവരുടെയും ഒത്തൊരുമയോടുള്ള പ്രവർത്തനം ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
പതിനാറാം തീയതിക്ക് ശേഷം വലിച്ചെറിയൽ കാണപ്പെടുന്ന സ്ഥല കെട്ടിട ഉടമകൾക്കെതിരെയും മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെയും പിഴ ചുമത്തുന്നതുൾപ്പെടെയുള്ള കർശന നടപടികൾ സ്വീകരിക്കും. കൂടാതെ തദ്ദേശ സ്ഥാപന തലത്തിൽ സ്പെഷ്യൽ സ്ക്വാഡുകളും പ്രവർത്തിക്കുമെന്നും ജില്ലാ കളക്ടർ ആർ വിനോദ് അറിയിച്ചു.
Benco coconut oil.
തിരഞ്ഞെടുക്കുന്ന നാളികേരം ആധുനിക സാങ്കേതികവിദ്യയുടെ സഹായത്തോടുകൂടി ലബോറട്ടറികളിൽ പരിശോധന നടത്തി ഗുണമേന്മ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഞങ്ങൾ വെളിച്ചെണ്ണ വിപണിയിലെത്തിക്കുന്നത്. അതിനാൽ നൂറ് ശതമാനം പരിശുദ്ധി വാഗ്ദാനം ചെയ്യുന്നു. Benco organic grade one coconut oil.